ഇന്ന് നല്ല മഴയായിരുന്നു. ആ മഴയത്ത് ഞങ്ങൾ കണ്ട് ദാണ്ട ഒരു കട, അതിന്റെ പേരാണ് ചായ ലീല. കൃഷ്ണലീല കണ്ടിട്ടുണ്ടോ? രാമന്റെ ലീലയും കേട്ടിട്ടുണ്ട്. പക്ഷേ ഇത് ചായയുടെ ലീല. അങ്ങനെ ആ ലീലക്കടയിൽ ഞാൻ ചെന്ന് പെട്ടെന്ന് ഒരു ചായക്കങ്ങ് ഓർഡർ ചെയ്ത്. HINDIKAARI MARUMOLക്ക് ചായയും എനിക്കൊരു ഹോട്ട് ചോക്ലേറ്റ് ഡ്രിങ്കും. അത് ഞാനിങ്ങനെ പൈസയൊക്കെ കൊടുത്തപ്പോഴത്തേക്ക് ദാണ്ട HINDIKAARI MARUMOL അവിടുത്തെ ആംബിയൻസൊക്കെ ഇങ്ങനെ ക്യാമറയ്ക്കകത്ത് റെക്കോർഡ് ചെയ്ത്. അതാണ് നിങ്ങളിപ്പം കണ്ടുകൊണ്ടിരിക്കണത്. കണ്ടോ എത്ര നല്ല സെറ്റപ്പാന്ന് നോക്കാൻ. ഇത് ചായക്കടയാന്ന് വല്ലവരും പറയുമോ? നമ്മുടെ നാട്ടിലെ തട്ടുകടയും ഇവിടുത്തെ ചായക്കടയും. ഇതാണ് ഒരു ഒന്നൊന്നര ചായക്കട. ആ ചായക്കടയിൽ ബില്ലൊക്കെ കൊടുത്ത് ഞാൻ ഇച്ചിരി പരിചയമൊക്കെ പെട്ട് ഡിസ്കൗണ്ടൊന്നും ചോദിച്ചില്ല. കാരണം ഇവിടെ ആ പരിപാടി നടക്കത്തില്ല. കഴിക്കുന്നിടത്ത് ഈ HINDIKAARI MARUMOL എല്ലായിടവും ഡിസ്കൗണ്ട് ഒപ്പിക്കും. ദാണ്ട ദാണ്ട വന്ന് എന്റെ കാപ്പി കണ്ടോ, ഹോട്ട് ചോക്ലേറ്റ് ഡ്രിങ്ക്. എന്നിട്ട് ദാണ്ട HINDIKAARI MARUMOLുടെ ചായയും. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ട ആ കാപ്പി, കാപ്പിയല്ല കാപ്പിയുടെ കണക്കിരിക്കുന്ന ഒരു ചോക്ലേറ്റ് ഡ്രിങ്ക്. അതിങ്ങനെ ഞാനിങ്ങനെ രസകരമായിട്ട് ഞം ഞം എന്ന് പറഞ്ഞിട്ട് കുടിച്ച്. HINDIKAARI MARUMOL ചായ ആസ്വദിച്ച്. അങ്ങനെ ചായയും ഹോട്ട് ചോക്ലേറ്റ് ഡ്രിങ്കും ഒക്കെ കുടിച്ചിട്ട് ഞങ്ങൾ കുറച്ച് നേരം അവിടെ ഇരുന്നിട്ട് വീട്ടിലേക്ക് പോയി. നമുക്ക് വീണ്ടും കാണാം.